ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ chef shihabudeen. എല്ലാവർക്കും റമദാൻ ആശംസകൾ. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് തൽബീനാണ്. പുരാതന കാലം മുതലേ അറബികൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബാർലിയും പാലും കൂട്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു കുറുക്കി എടുത്തിട്ട് അതിൽ നട്ട്സും തേനും എല്ലാം കൂട്ടി കഴിച്ചുകൊണ്ടിരുന്ന ഒരു ഔഷധമാണെന്നാണ് പറയുന്നത്. ഹദീസുകളിലെല്ലാം പ്രതിപാദിച്ചിട്ടുണ്ട്. അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ കാണാം, ബാ. അപ്പം നമുക്ക് തൽബീന ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് ഒരു പാൻ വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ബട്ടർ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു കഷ്ണം കറുവാപ്പട്ടയും ഒരു മൂന്ന് ഏലക്കായും അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് കറുവാപ്പട്ടയും ഏലക്കായും തൽബീന റെഡിയാക്കി കഴിയുമ്പോൾ നമ്മളെടുത്ത് മാറ്റുന്നതാണ്. ഇനി ഇതിലേക്ക് അമ്പത് ഗ്രാം ബാർലി പൗഡർ, ഗ്യാസിൻ്റെ തീ കുറച്ച് വെച്ചിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇതൊന്ന് റോസ്റ്റായി വരുമ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് അര ലിറ്റർ പാല് കുറേശ്ശെ ഒഴിക്കണം. നമ്മൾ കുറേശ്ശെ പാലൊഴിച്ചിട്ട് കട്ടയില്ലാണ്ട് നല്ല ഇളക്കി നല്ല ഒരു ക്രീമി ടെക്സ്ചറിലാക്കി എടുക്കണം. ഇപ്പോൾ കുറച്ച് കട്ടകളുണ്ട്, അത് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ആ കട്ടകളൊക്കെ മാറിക്കോളും. ഇപ്പം നമ്മുടെ കട്ടകളെല്ലാം നല്ലപോലെ ഉടഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ബാക്കി പാല് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം നമുക്ക്. അപ്പം നമ്മൾ ബാക്കി മുഴുവൻ പാലൂടെ അങ്ങ് ഒഴിച്ചു ഒഴിക്കുകയാണ്. നമ്മളിപ്പം അര ലിറ്റർ പാലൊഴിച്ചിട്ടുണ്ട് അമ്പത് ഗ്രാം ബാർലി പൗഡറിന്. ഇതിൽ നമ്മൾ ഈ കറുവാപ്പട്ട എടുത്ത് മാറ്റുകയാണ്, ഏലക്കായ എടുക്കുകയാണ്. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിയപ്പോഴത്തേക്ക് നമ്മുടെ ബാർലി പാലിനകത്ത് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ ആദ്യം ഇട്ടിരുന്ന കറുവാപ്പട്ടയും ഏലക്കായും ഒക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ തൽബീന റെഡി ആയിട്ടുണ്ട്. ഇനി അതൊരു സെർവിങ് ബോളിലേക്ക് മാറ്റാം.
നമ്മുടെ തൽബീന ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഈത്തപ്പഴം കുറച്ച്, കുറച്ച് ചോപ്പ് ചെയ്ത ബദാം, ചോപ്പ് ചെയ്ത പിസ്താഷ്യോ, ഇനി മധുരത്തിനുള്ള തേൻ. നമ്മളിവിടെ ഉണ്ടാക്കിയ തൽബീനയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ chef shihabudeen എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.